ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വളരെ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു എൻ്റെ അമ്മയെ പോലെ എൻ്റെ ചേച്ചിയെ പോലെ എനിക്ക് മുടി അഴിച്ചിട്ട് നടക്കണമെന്നുള്ളത്. ചെറുപ്പത്തിൽ വളർന്നു വരുമ്പോഴൊക്കെ എനിക്ക് നല്ല ഉള്ളുള്ള ഹെയർ തന്നെയായിരുന്നു. കാരണം പാരമ്പര്യമായിട്ട് തന്നെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ നല്ല മുടിയുണ്ടായിരുന്നു. ആഫ്റ്റർ my സർജറിയിൽ ഞാൻ പ്രതീക്ഷിച്ച എൻ്റെ അമ്മയെ പോലെയും ചേച്ചിയെ പോലെയൊക്കെ എനിക്ക് ഒരുപാട് ഹെയർ ഉണ്ടാകുമെന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്തോ കെമിക്കലിൻ്റെ പ്രോബ്ലങ്ങളുണ്ടോ എൻ്റെ ഒരു കെയർനെസ് കൊണ്ടോ ഒക്കെ എൻ്റെ ഹെയർ എല്ലാം എനിക്ക് നഷ്ടമായി. ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റുകൾ പല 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 ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ ഈ അടുത്ത കാലത്ത് സത്യം പറയുകയാണെങ്കിൽ ഡിസംബർ മാസം കാലം മുതലാണ് ഞാൻ ഗ്രാനി ഹെയർ ഓയിലിനെ കുറിച്ച് കേൾക്കുന്നതും ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ഷാമ്പു ഇടുക, കണ്ടീഷണർ ഇടുക എന്നൊക്കെ ഉള്ളത് എൻ്റെ വലിയ ശീലമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ എന്താ പറയുക, ഈ താളിയാണ് ഈ ഹെയർ ഓയിലിന് ശേഷം മുടി വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത്. ആദ്യമൊക്കെ എനിക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു, സത്യമായിട്ടും വിശ്വാസമില്ലായിരുന്നു. പക്ഷെ പോകെ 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 എനിക്ക് എൻ്റെ ഹെയറിലേക്ക് കൈയിടുന്ന സമയത്ത് എനിക്ക് എന്തോ നല്ലൊരു ഉള്ളു വരുന്നത് പോലൊക്കെ തോന്നി. എൻ്റെ ഈ നിർഭാഗത്തൊക്കെ ഹെയർ വളരെ കുറവായിരുന്നു, അതൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഫില്ലായിട്ടുണ്ട്. എനിക്കിന്ന് ശരിക്കും കോൺഫിഡൻറ്റോട് കൂടി തന്നെ മുടി അഴിച്ചിടാൻ പറ്റുന്നുണ്ട്. ശരിക്കും എക്സ്റ്റൻഷൻ ഒന്നും ഇല്ലാത്ത എൻ്റെ ഒറിജിനൽ ഹെയർ തന്നെയാണിത്. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഹെയർ സംബന്ധമായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇത് മാറ്റിത്തരും. സ്പെഷ്യലി നമുക്കിതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഡാൻഡ്രഫ് 100% നമുക്കിത് റിമൂവ് ആക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോംലി പ്രോഡക്റ്റാണ്. നമ്മളെ എല്ലാവരെയും മുത്തശ്ശിമാരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് ഗ്രാനി ഹെയർ ഓയിൽ.